നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. അടയ്ക്കയ്ക്കിപ്പോൾ വൻ ഡിമാൻഡ്. അടയ്ക്ക കിട്ടാനില്ല. മുഴുവൻ കൊണ്ടുപോകുന്നത് വടക്കേ ഇന്ത്യയിലെ ഈ ആവശ്യത്തിന്. വില കൂടിയപ്പോൾ കിട്ടാനില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ അടയ്ക്കയ്ക്ക്. നാട്ടിൻപുറങ്ങളിൽ നിന്ന് കമുകും അടയ്ക്കയും അപ്രത്യക്ഷമായതോടെ അടയ്ക്ക വില വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടയ്ക്കയുടെ സീസണാണ്. എന്നാൽ മഴ വിളവെടുപ്പിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. രോഗബാധയുടെ പേരിൽ തെക്കൻ ജില്ലകളിൽ അടയ്ക്ക വ്യാപാരം പ്രതിസന്ധിയിലാണ്. ഒരു കാലത്ത് ഗ്രാമീണ ജനതയുടെ വരുമാന മാർഗമായിരുന്നു അടയ്ക്ക കൃഷി. കമുകിൻ്റെ ഉപ ഉൽപ്പന്നങ്ങൾക്കും ആവശ്യക്കാർ ഏറെയായിരുന്നു. നവജാത ശിശുക്കളെ കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പാള മുതൽ അടുക്കള ആവശ്യത്തിനുള്ള മുറ നിർമ്മിക്കുന്നതിന് വരെയും കമുക് ആവശ്യമായിരുന്നു. ഇന്ന് ഈ ശീലങ്ങളെല്ലാം നഷ്ടമായി. ഹൈന്ദവ ചടങ്ങുകളിൽ ദക്ഷിണയ്ക്കും അടയ്ക്ക ഉപയോഗിച്ചു വരുന്നു. അടയ്ക്ക വിപണി വില ഒരെണ്ണത്തിന് 3 രൂപയാണ്. വടക്കൻ കേരളത്തിൽ കമുക് മാത്രം കൃഷി ചെയ്യുന്ന കർഷകരുണ്ട്. അവിടെ വൃക്ഷത്തിന് ആവശ്യത്തിന് പരിചരണം ലഭിക്കുന്നതിനാൽ രോഗബാധ കുറവാണ്. തെക്കൻ കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. നാട്ടിൽ വെറ്റില മുറുക്കുന്നതിന് പ്രായമായവർ മാത്രമാണ് അടയ്ക്ക വാങ്ങുന്നത്. ബാക്കി മുഴുവൻ ഉത്തരേന്ത്യൻ പാക്ക് ഉൽപ്പന്ന നിർമ്മാണത്തിനായി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇന്നത്തെ അടയ്ക്ക വില നോക്കാം. അടയ്ക്കയ്ക്ക് ഇപ്പോൾ വൻ ഡിമാൻഡാണ്. ഇപ്പോൾ ഓരോ സ്ഥലത്തെയും വിലയാണ് ഇനി പറയുന്നത്. അടയ്ക്ക വിപണി അമല. കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7414 രൂപ മുതൽ 7712 രൂപ വരെയും, രണ്ടാം തരം 4600 രൂപ മുതൽ 5313 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7900 രൂപ മുതൽ 8313 രൂപ വരെയും. കേച്ചേരി കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 8000 രൂപ വരെയും, രണ്ടാം തരം 2000 രൂപ മുതൽ 3000 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 8000 രൂപ വരെയും. പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7300 രൂപ മുതൽ 8200 രൂപ വരെയും, രണ്ടാം തരം 4000 രൂപ മുതൽ 6900 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 8000 രൂപ മുതൽ 9400 രൂപ വരെയും. ഇരിട്ടി കൊട്ടടയ്ക്ക പുതിയതിന് ഒരു കിലോയ്ക്ക് 250 രൂപ, കൊട്ടടയ്ക്ക പഴയതിന് ഒരു കിലോയ്ക്ക് 370 രൂപ. തളിപ്പറമ്പ് അടയ്ക്കയുടെ വില 410 രൂപയാണ്. പയ്യന്നൂർ അടയ്ക്ക പുതിയതിന് 250 രൂപ മുതൽ 360 രൂപ വരെയും, അടയ്ക്ക പഴയത് 420 രൂപ മുതൽ 520 രൂപ വരെയും. ആലക്കോട് അടയ്ക്കയുടെ വില 415 രൂപ. കരുവഞ്ചാൽ അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 420 രൂപ. കാസർഗോഡ് അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 300 രൂപ മുതൽ 410 രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 430 രൂപ മുതൽ 530 രൂപ വരെയും. വെള്ളരിക്കുണ്ട് അടയ്ക്കയുടെ വില പുതിയത് 380 രൂപ, അടയ്ക്ക പഴയത് 530 രൂപ. തലശ്ശേരി അടയ്ക്ക പഴയത് 400 രൂപ, അടയ്ക്ക പുതിയത് 340 രൂപ.
പുലാമന്തോൾ 375 രൂപ മുതൽ 440 രൂപ വരെയും, പഴയതിന് 410 രൂപ മുതൽ 485 രൂപ വരെയും, രണ്ടാം തരം 270 രൂപ മുതൽ 375 രൂപ വരെയും. പാലക്കാട് അടയ്ക്ക 325 രൂപ. നെടുമങ്ങാട് കൊട്ടപ്പാക്ക് പഴയതിന് 250 രൂപ മുതൽ 300 രൂപ വരെയും, കൊട്ടപ്പാക്ക് പുതിയതിന് ഒരു കിലോയ്ക്ക് 150 രൂപ മുതൽ 200 രൂപ വരെയും. കൊച്ചി അടയ്ക്ക പുതിയതിന് ഒരു കിലോയ്ക്ക് 350 രൂപ, പഴയതിന് ഒരു കിലോയ്ക്ക് 360 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ അടയ്ക്ക വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.